കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ് വുമണുമായ seema vineeth വിവാഹിതയായത്. മാതൃകാ ദമ്പതിമാർ എന്ന് തന്നെയാണ് ഇവരെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം വളരെ വലിയ ഒരു തെറ്റായിരുന്നു എന്നാണ് seema vineeth പറയുന്നത്. ജീവിതത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനം എപ്പോഴും ശരിയാവണമെന്നില്ല. അങ്ങനെ എടുത്ത ഒരു തീരുമാനമായിരുന്നു തന്റെ ജീവിതത്തിൽ വിവാഹവും. ജീവിതത്തിൽ ഒരു കൂട്ടുണ്ടാവണം, ആരെങ്കിലും ഒപ്പം വേണമെന്നൊക്കെ തോന്നി. പക്ഷെ അതൊരു തെറ്റായ തീരുമാനമായിരുന്നു. ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് ഞങ്ങളെന്ന് പിന്നീട് മനസ്സിലായി. സത്യം പറഞ്ഞാൽ വിവാഹത്തിന് ശേഷം ഈ ഒരു കുറഞ്ഞ കാലയളവിൽ തന്നെ താൻ ഒരുപാട് അനുഭവിക്കുകയായിരുന്നു. ഒരാളിൽ നിന്ന് എന്ത് പരിഗണനയും റെസ്പെക്റ്റുമാണോ ആഗ്രഹിച്ചത് അതൊന്നും ജീവിതത്തിലേക്ക് കടന്നപ്പോൾ എനിക്ക് കിട്ടിയില്ല. മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപ വാക്കുകളും ഞാനെന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള അധിക്ഷേപ വാക്കുകളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരുപാട് തവണ പറഞ്ഞു കൊടുക്കുകയും തിരുത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അതൊന്നും സംഭവിച്ചില്ല. ഒരുപാട് തവണ മറ്റുള്ളവർക്ക് മുമ്പിൽ അഭിനയിച്ച് മാതൃകാ ദമ്പതികളാണ് എന്നൊക്കെ കാണിച്ചു. നമുക്ക് യാതൊരു വിലയും തരാതെ സംസാരിക്കുകയും നമ്മളെയും നമ്മുടെ തൊഴിലിനെയും നമ്മുടെ വളർച്ചയെപ്പോലും അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയോടൊപ്പം ജീവിക്കാൻ തനിക്ക് ഒട്ടും താല്പര്യമില്ല. സത്യം പറഞ്ഞാൽ മനസ്സമാധാനമായിട്ട് താൻ ഉറങ്ങിയിട്ട് മാസങ്ങളായി. എൻ്റെ ദിനചര്യകളും ജോലിയും ശരീരവും മനസ്സും ഒക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വിവാഹ ജീവിതത്തിൽ നിന്നും തന്നെ എന്നേക്കുമായി പുറത്തേക്ക് കടക്കാൻ താൻ തീരുമാനിച്ചതെന്നും seema vineeth ഇപ്പോൾ പറയുകയാണ്.